കുടുക്ക പൊട്ടിച്ച് രണ്ടു വർഷത്തെ സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ ഏഴു വയസ്സുകാരൻ ആദവിന് അനുമോദനം. സാംസ്കാരിക വകുപ്പ് വജ്രജൂബിലി ഫെലോഷിപ്പിന്റെ നേതൃത്വത്തിലാണ് അനുമോദനം നൽകിയത്. വയനാട് ദുരിതബാധിതരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ പോത്തിൻകണ്ടം എസ് എൻ യു പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ആദവാണ് തന്റെ രണ്ടു വർഷത്തെ സമ്പാദ്യമായ കുടുക്ക പൊട്ടിച്ച് തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുവാൻ തീരുമാനിച്ചത്. മാതാപിതാക്കളോടൊപ്പം എത്തി ജില്ലാ കളക്ടർക്ക് കുടുക്ക കൈമാറി. ഇലക്ട്രിക് കാർ വാങ്ങുവാനായി സ്വരുക്കൂട്ടിയതായിരുന്നു സമ്പാദ്യം. എന്നാൽ ടി വിയിൽ വയനാടിന്റെ ദുരിത കാഴ്ചകൾ കുരുന്നിന്റെ മനസ്സലിയിച്ചു. സാംസ്കാരിക വകുപ്പ് വജ്രജൂബിലി ഫെലോഷിപ്പിന് കീഴിൽ കട്ടപ്പനയിൽ ചെണ്ട അഭ്യസിക്കുന്ന ആദവ് പോത്തിൻകണ്ടം നെല്ലിമല കണ്ണന്നൂർ ഷൈരാജ് രാധിക ദമ്പതികളുടെ മൂത്ത മകനാണ്.
വയനാട്ടിൽ നിന്നുള്ള കാഴ്ചകൾ നമ്മുടെ മനസ്സ് മരവിപ്പിക്കുന്ന കാഴ്ചയാണ്. തീർച്ചയായിട്ടും നിരവധിയായിട്ടുള്ള ആളുകൾ ആ, മനുഷ്യസ്നേഹത്തിൻ്റെ വലിയ മാതൃകയായിക്കൊണ്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞങ്ങളുടെ വജ്രജൂബിലി ഫെലോഷിപ്പ്, സാംസ്കാരിക വകുപ്പിൻ്റെ വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമായ ഒരു കാര്യമാണ് ആദവ്. ഞങ്ങളുടെ കുഞ്ഞു കലാകാരൻ, ഞങ്ങളുടെ ചെണ്ട ആ, പഠിതാവാണ് ആദവ്. ആദവ് ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആദവ് ആദവ് തൻ്റെ രണ്ട് വർഷത്തെ സമ്പാദ്യം കുടുക്ക പൊട്ടിച്ച ആ പൈസ കളക്ടറെ ഏൽപ്പിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി.
രണ്ടു വയസ്സുകാരൻ ധ്രുവാണ് സഹോദരൻ. ആദവിന്റെ അമ്മ രാധിക മികച്ച നാടൻപാട്ട് കലാകാരി കൂടിയാണ്. സാംസ്കാരിക വകുപ്പ് ജില്ലാ coordinator S Suryalal, fellowship artist doctor Bobin K Raju എന്നിവർ ആദവിന്റെ വീട്ടിലെത്തി അനുമോദനം നൽകി. News bureau, Kattappana.